അനുമോളെ കിച്ചണിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ് കേട്ടോ നിവിൻ. നിവിൻ വിചാരിച്ചത് കിച്ചണിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ മുമ്പത്തെ പോലെ അങ്ങോട്ട് കരഞ്ഞ് മെഴുകി അങ്ങ് വൈൻ സീനൊക്കെ ഉണ്ടാക്കും. ഇത് ആഴ്ച ഏതാ പന്ത്രണ്ടാമത്തെ ആഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെയല്ല ഈ ആഴ്ച കളിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോള്. അത്തരത്തിൽ തന്നെയാണ് കേട്ടോ ലൈവിൽ രാവിലെ ഒരു സംഭവം നടന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പന്ത്രണ്ടാം ആഴ്ചയായി ഫുഡൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. ആര്യൻ കുറച്ച് സോസ് എടുത്ത് കഴിച്ചു. എന്നാൽ സോസ് എടുക്കാൻ സമ്മതിക്കാതെ കിച്ചണിൽ ഇപ്പോൾ നേതൃത്വം നിവിനാണല്ലോ. നിവിൻ പറയാണ് വേണ്ട വേണ്ട സോസൊന്നും ആരും എടുക്കണ്ടെന്ന്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് എന്തോരം സോസാ ഉള്ളത്, ഇപ്പം ആദ്യം ഉണ്ടായ പോലെ അല്ലല്ലോ, ഇപ്പം ആകെ കുറച്ച് പേരുള്ളൂ, സോസൊക്കെ ഉണ്ട്, ഞാൻ എടുക്കും എന്ന് പറഞ്ഞാൽ ആര്യൻ എടുക്കുന്നു, മറ്റുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നു, വേണ്ടവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നിവിൻ പറയുന്നുണ്ട് ആ നീ സോസ് എടുക്കുകയാണെങ്കിൽ ഞാൻ പാലെടുക്കുന്നു. അങ്ങനെ നിവിൻ പാലെടുത്ത് കുടിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും കുടിക്കുമെന്ന് അവരും പറഞ്ഞു. ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നൂറ കിച്ചണിൽ കയറി അനുമോള് പറഞ്ഞു അനുമോൾ ഉണ്ടാക്കാമെന്ന്. അനുമോള് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിവിൻ വരുന്നത്. നിവിനോട് പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കണ്ടെന്ന് അനുമോള് പറയുന്നു, ഞാൻ ഉണ്ടാക്കുന്നില്ല, അനുമോളാണ് കേട്ടോ ചായ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആ നിവിൻ പറയാണ് ആരാ പറഞ്ഞ അനുമോളോട് കിച്ചണിൽ കയറാനായിട്ട്, ഇറങ്ങിപ്പോയേ, ഞാൻ നൂറയാണ് ഇടാൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അനുമോള് പറയുന്നത് എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, കുറച്ച് പാലിൽ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാര ഇട്ടാൽ പോരെ, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന്. ഞാൻ അഞ്ഞൂറ് പേർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഘോഷയാത്രക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എനിക്ക് വളരെ സിമ്പിളാണ്, ഞാൻ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ നിവിൻ പറയും വേണ്ട വേണ്ട പൊയ്ക്കേ, ഇവിടെ നിന്ന് പൊയ്ക്കേ എന്ന് പറഞ്ഞ് കിച്ചണിൽ നിന്ന് ഓടിച്ചു വിടുന്നു. മുമ്പായിരുന്നെങ്കിൽ അനുമോള് കരഞ്ഞാനേ വഴക്കുണ്ടാക്കിയാനേ പ്രശ്നം ഉണ്ടാക്കിയാനേ. ഓഹോ ശരി എന്നാൽ ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അനുമോള് മിണ്ടാതെ പോവാണ്. എന്താ നൂറെ ഇടാനേൽപ്പിക്കാൻ നൂറ എന്താ കോഴിയോ എന്ന് പറഞ്ഞിട്ട് നിവിനെ കളിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് മാറുന്ന അനുമോളെയാണ് കേട്ടോ കണ്ടേ. ഞാൻ കരുതിയത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കുമെന്ന്. പക്ഷെ അനുമോൾക്ക് വളരെ വ്യക്തമായൊരു ധാരണയുണ്ട്, ഇത് പന്ത്രണ്ടാമത്തെ ആഴ്ചയാണ്, ഇനി ഇങ്ങനെയല്ല കണ്ടന്റ് ഉണ്ടാക്കണ്ടേ, ഇനി ഇങ്ങനെയല്ല കളിക്കേണ്ടത്, ചിരിച്ച് തമാശപൂർവ്വം എടുക്കണം ഇതൊക്കെ എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ തൻ്റെ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചുകൊണ്ട് അനുമോൾ എത്തിയിരിക്കുകയാണ്. ആ ഗെയിം എന്തായാലും അനുമോൾക്ക് പോസിറ്റീവ് ആവാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം വരുന്ന ലൈവിലൊക്കെ എങ്ങനെയാണ് അനുമോൾ എടുക്കുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.